അംഗൻവാടിയിലെ കുട്ടികൾക്ക് കളിപ്പാട്ടം വാങ്ങാൻ നേരിട്ടെത്തി പ്രിയങ്ക ഗാന്ധി എം പി. അമ്പലവയൽ പഞ്ചായത്തിൽ വരിപ്ര സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനത്തിനെത്തിയ ആണ് പ്രിയങ്ക. കുട്ടികളോട് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം ഏതൊക്കെയെന്ന് ചോദിച്ച് അതൊക്കെ കുറിച്ചു വെച്ചു. ശേഷം ഒരു കടയിൽ കയറി കളിപ്പാട്ടങ്ങൾ സ്വയം തെരഞ്ഞെടുത്ത് കുട്ടികൾക്ക് എത്തിക്കാൻ നിർദ്ദേശം നൽകിയാണ് പ്രിയങ്ക മടങ്ങിയത്. ലിനറ്റ് വർഗീസ് ആണ് ചേരുന്നത്. ലിനറ്റ്, എന്തായാലും ഏറെ ഹൃദ്യമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് കൂടുതൽ വിവരങ്ങൾ.
സ്വാതി സ്വാതി പറഞ്ഞതുപോലെ തന്നെ ഈ ദൃശ്യങ്ങളടക്കം നമുക്ക് എല്ലാവർക്കും സന്തോഷം തരുന്നതാണ്. കാരണം കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയാണ് അമ്പലവയൽ പഞ്ചായത്തിലെ വരിപ്ര സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനത്തിന് പ്രിയങ്ക ഗാന്ധി എം പി എത്തിയത്. കഴിഞ്ഞ ഒരാഴ്ച കാലമായി എം പി മണ്ഡലത്തിൽ സജീവമായിട്ട് പരിപാടികളിലൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. അത്തരത്തിലാണ് ഈ ഒരു അംഗൻവാടിയുടെ ഉദ്ഘാടനത്തിന് പ്രിയങ്ക ഗാന്ധി എത്തുന്നത്. അവിടെ എത്തിയ കുട്ടികളോട് പ്രിയങ്ക ഗാന്ധി സംസാരിക്കുകയും അവരുടെ കുശലാന്വേഷണങ്ങളൊക്കെ തന്നെ നടത്തി. അതിനിടയിലാണ് കുട്ടികളുടെയൊക്കെ ഇഷ്ടം ഏതാണെന്നും ഏത് കാർട്ടൂണാണ് ഇഷ്ടമെന്നും ഒക്കെ തന്നെ ചോദിച്ചറിഞ്ഞ പ്രിയങ്ക ഗാന്ധി അവർക്ക് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങളെ കുറിച്ച് ചോദിച്ചു. അതേ തുടർന്ന് പ്രിയങ്ക ഗാന്ധി ഓരോ ആളുകളുടെ പേരും ഓരോ കുട്ടികളുടെ പേരും അതോടൊപ്പം അവർക്ക് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടവും ഒക്കെ തന്നെ തന്റെ ഹാൻഡ് ബുക്കിൽ എഴുതിയെടുത്തു. അതിനുശേഷം മറ്റു പരിപാടികളിൽ പങ്കെടുത്ത പ്രിയങ്ക ഗാന്ധി ഒരു യാക്കോബിറ്റ് മെത്രാപ്പൊലിത്തയെ സന്ദർശനം നടത്തിയിരുന്നു. അതിനുശേഷമാണ് ബത്തേരി ടൗണിൽ ഇറങ്ങി ഒരു കളിപ്പാട്ട കടയിൽ കയറി അവരവരുടെ ഇഷ്ടങ്ങൾ അനുസരിച്ച്, കുട്ടികളുടെ ഇഷ്ടങ്ങൾ അനുസരിച്ച് കളിപ്പാട്ടം സ്വയം തെരഞ്ഞെടുത്ത് അവർക്ക് എത്തിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കുട്ടികൾക്കൊപ്പം കളിച്ചും മിഠായി വിതരണവും ഒക്കെ നടത്തി കുട്ടികളുടെ പാട്ടൊക്കെ കേട്ടിട്ടാണ് പ്രിയങ്ക ഗാന്ധി അംഗൻവാടിയിൽ നിന്ന് തിരികെ പോയത്. എന്നിരുന്നാലും പ്രദേശവാസികളായ കുട്ടികൾക്ക് നാടൻ പാട്ടൊക്കെ തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് പാടിക്കൊടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സ്വാതി.
ശരി ലിനറ്റ്.